ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾക്കുള്ള സബ്സിഡി നഷ്ടമാകാതിരിക്കാൻ മാർഗനിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും പരിഷ്കരിച്ചിരിക്കുകയാണ് എണ്ണ കമ്പനികൾ. ഇ കെ വൈ സി പൂർത്തിയാക്കാനും അല്ലാത്തപക്ഷം സബ്സിഡി നഷ്ടമാകുമെന്നും മുന്നറിയിപ്പുണ്ട്. വരുന്ന വർഷം മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപായി ഇ കെ വൈ സി പൂർത്തിയാക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് പൊതുമേഖലാ എണ്ണ കമ്പനികൾ ഇപ്പോൾ പുതിയ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇനി വരുന്ന ഓരോ വർഷവും കെ വൈ സി അപ്ഡേറ്റ് ചെയ്ത് പോയില്ല എങ്കിലും സബ്സിഡി നഷ്ടമാകും. കെ വൈ സി പൂർത്തീകരിച്ചില്ലെങ്കിൽ ആദ്യം റീഫില്ലുകളുടെ സബ്സിഡിയും പിന്നീട് പൂർണ്ണമായും സബ്സിഡി നിർത്തലാക്കുകയും ചെയ്യും. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന അഥവാ പി എം യു വൈ പദ്ധതിയിലുൾപ്പെട്ട ഉപയോക്താക്കൾക്കാണ് പാചകവാതക സിലിണ്ടറുകൾ സബ്സിഡി നിരക്കിൽ നൽകുന്നത്. ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടവർ വരുന്ന മാർച്ച് മുപ്പത്തിയൊന്നിനകം E K Y C updation പൂർത്തീകരിച്ചിരിക്കണമെന്ന് കർശന നിർദ്ദേശമുണ്ട്. Indian Oil, Hindustan Petroleum, Bharat Petroleum എന്നീ എണ്ണ കമ്പനികളുടെ പാചകവാതക സിലിണ്ടർ ഉപയോഗിക്കുന്നവർക്കാണ് പെട്രോളിയം മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം കെ വൈ സി പുതുക്കാൻ ഉത്തരവ് നൽകിയിരിക്കുന്നത്. ഓൺലൈനായാണ് ബയോമെട്രിക് ആധാർ വേരിഫിക്കേഷൻ നടത്തേണ്ടത്. അതാത് എണ്ണ കമ്പനികളുടെ ഔദ്യോഗിക മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് ഏത് ഉപയോക്താവിനും ബയോമെട്രിക് ആധാർ വേരിഫിക്കേഷൻ നടത്താൻ സാധിക്കും. അതുമല്ലെങ്കിൽ ഗ്യാസ് വിതരണ ഏജൻസിയുടെ ഓഫീസിൽ നേരിട്ടെത്തിയും സിലിണ്ടർ ഡെലിവറിക്കെത്തുന്ന ആളുടെ കയ്യിലുള്ള വേരിഫിക്കേഷൻ ആപ്പ് വഴിയും കെ വൈ സി അനായാസം അപ്ഡേറ്റ് ചെയ്യാം. ഓൺലൈൻ അപ്ഡേഷനായി കമ്പനി ആപ്പും ചിത്രം എടുക്കാനായി ആധാർ ഫേസ് ആർ ഡി ആപ്പും ഫോണിൽ ഡൗൺലോഡ് ചെയ്യണം എന്നർത്ഥം. ഈ സേവനങ്ങളെല്ലാം തികച്ചും സൗജന്യമായിരിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ബയോമെട്രിക് അപ്ഡേഷൻ പൂർത്തിയാക്കിയവരും ഓരോ സാമ്പത്തിക വർഷത്തിലും ഒരു തവണ ബയോമെട്രിക് അപ്ഡേഷൻ നടത്തൽ നിർബന്ധമാണ്. അതായത് ഓരോ വർഷവും ഈ നടപടിക്രമങ്ങൾ ആവർത്തിക്കണം. മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് ബയോമെട്രിക് വിവരങ്ങൾ നൽകിയില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നും എണ്ണ കമ്പനികളുടെ അറിയിപ്പിൽ വ്യക്തമായി പറയുന്നുണ്ട്. കെ വൈ സി പൂർത്തിയാക്കാത്ത പക്ഷം അടുത്ത സാമ്പത്തിക വർഷത്തിലെ എട്ടാമത്തെയും ഒൻപതാമത്തെയും റീഫില്ലുകളുടെ സബ്സിഡി ആദ്യഘട്ടത്തിൽ നിർത്തിവെക്കും. പിന്നീട് സബ്സിഡി പൂർണ്ണമായും റദ്ദാക്കുന്ന സ്ഥിതിവിശേഷമുണ്ടാകും. പി എം യു വൈ ഉപയോക്താക്കൾക്ക് പതിനാല് ദശാംശം രണ്ട് കിലോയുടെ ഗാർഹിക സിലിണ്ടറിന് ഒൻപത് റീഫില്ലുകൾക്കാണ് സബ്സിഡി അനുവദിക്കുന്നത്. ഇതിൽ കെ വൈ സി അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ അവസാനത്തെ രണ്ട് റീഫില്ലുകൾക്ക് ആദ്യം സബ്സിഡി നഷ്ടമാകുകയും പിന്നീട് ഒരിക്കലും സബ്സിഡി ലഭിക്കാതിരിക്കുകയും ചെയ്യും. പി എം യു വൈ ഉപയോക്താക്കളുടെ പതിനാല് ദശാംശം രണ്ട് കിലോയുടെ ഗാർഹിക സിലിണ്ടർ ഒന്നിന് മുന്നൂറ് രൂപയാണ് സബ്സിഡി തുകയായി കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുള്ളത്. കെ വൈ സി പൂർത്തീകരിച്ചില്ല എങ്കിലും അതിന്റെ സിലിണ്ടർ വിതരണമോ ബുക്കിംഗോ തടസ്സപ്പെടില്ല എന്നും കമ്പനികൾ അറിയിക്കുന്നുണ്ട്. എന്നാൽ പി എം യു വൈ പദ്ധതിയിൽ ഉൾപ്പെടാത്തവരാണ് ഭൂരിഭാഗം വരുന്ന ഉപയോക്താക്കളും എന്നിരിക്കെ ഇവരും ബയോമെട്രിക് അപ്ഡേഷൻ ചെയ്യൽ നിർബന്ധമാണോ എന്നിവരെ ചെയ്യാം എന്നത് സംബന്ധിച്ച് കൃത്യമായ അറിയിപ്പ് കമ്പനികളുടെ ഭാഗത്തു നിന്നും ലഭ്യമല്ല.
സബ്സിഡി യഥാർത്ഥ ഉടമകൾക്ക് തന്നെയാണ് ലഭിക്കുന്നത് എന്ന് ഉറപ്പാക്കാനാണ് അപ്ഡേഷൻ എന്നാണ് കമ്പനികളുടെ അവകാശവാദം. വെബ്സൈറ്റ് വഴി അപ്ഡേറ്റ് ചെയ്യുന്നവർ W W W dot P M U Y dot G O V dot in slash E K Y C എന്ന ലിങ്കിൽ കയറിയാൽ വേണ്ട നിർദ്ദേശങ്ങൾ അവിടെ ലഭിക്കും. അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും ടോൾ ഫ്രീ നമ്പറായ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം രണ്ട് മൂന്ന് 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 അഞ്ച് അഞ്ച് അഞ്ചിൽ ബന്ധപ്പെടാവുന്നതാണ്.